ഇതാ, ഇത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ്. ഇതാണ് മൻസൂർ. ഇതിലൊരു വലിയൊരു ആഭാസം നിങ്ങൾക്ക് കാണണം. ലോക്കൽ സെക്രട്ടറിയുടെ കാർഡ് വെള്ളക്കാർഡല്ല. ലോക്കൽ സെക്രട്ടറിയുടെ കാർഡ് സബ്സിഡി കാർഡാണ്. നൂറുകണക്കിന് പാവപ്പെട്ട സഖാക്കള് മുനിസിപ്പാലിറ്റിയുടെ തിണ്ണ കയറി ഞെരങ്ങുകയാണ്, ഞങ്ങൾക്കൊന്ന് BPL സാക്ഷ്യപത്രം കിട്ടണമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കാർഡ് എന്താണെന്നറിയോ? സബ്സിഡി കാർഡ്, നീല. ഇപ്പൊ നീലയില്ല. ഇദ്ദേഹത്തിന്റെ കാർഡ് നിയമപരമായി ഫൈൻ വരുന്ന കാർഡാണ്. പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വീടിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അദ്ദേഹത്തിന്റെ വീട്, അല്ലേ? 1000 സ്ക്വയർ ഫീറ്റിന്റെ മേലെ വീടുണ്ടെങ്കിൽ, കാറുണ്ടെങ്കിൽ, ബൈക്ക് ഉണ്ടെങ്കിൽ, AC ഇല്ല എന്ന് പറയണ്ട, ഇനി മാറ്റി നമുക്കൊന്നും പറയാൻ പറ്റില്ല. AC ഉള്ള വീട്ടില് സബ്സിഡി കാർഡ്. ഭരണത്തിന്റെ തണലിൽ ഇത്രമേൽ ഭരണം ദുരുപയോഗം ചെയ്ത ഒരു ലോക്കൽ സെക്രട്ടറി മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ പ്രദേശത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഇവന് കൂടെ പിടിക്കുന്ന ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഉണ്ട് ചോമേരിയിൽ. ഇനി അദ്ദേഹത്തിന്റെ റേഷൻ കാർഡ് ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം